അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ നമുക്കറിയാം. ഇസ്ലാമിക ചരിത്രത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു. കാരണം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാനാണ് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു. ആ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനിക്ക് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് വസ്വിയത്തുകൾ നൽകിയിട്ടുണ്ട്. ആ മൂന്ന് വസ്വിയത്ത് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു തന്റെ ജീവിതത്തിൽ പിന്നീട് അതൊരിക്കലും ഒഴിവാക്കിയിട്ടില്ല എന്ന് മഹാനവറുകൾ പറയുന്നത് കാണാം. ആ മൂന്ന് വസ്വിയത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൂടി നാം കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. ഏതൊക്കെയാണ് ആ മൂന്ന് വസ്വിയത്തുകളെന്ന് നമുക്ക് പഠിക്കാം ഇൻഷാ അള്ളാഹ്. നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഔസ്വാനി ഖലീലി, എൻ്റെ ഖലീലായിരിക്കുന്ന ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് വസ്വിയത്ത് ചെയ്തിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് എന്നോട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് വസ്വിയത്ത് ചെയ്തത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം വിത്ർ നിസ്കാരത്തിനെ കുറിച്ചാണ്. വിത്ർ നിസ്കാരം എന്നോട് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസ്വിയത്ത് ചെയ്തത് രാത്രി ഉറങ്ങുന്നതിനു മുമ്പായിക്കൊണ്ട് വിത്ർ നിസ്കരിക്കണേ എന്നാണ് ഹബീബ് എന്നോട് വസ്വിയത്ത് ചെയ്തത്. ആ വസ്വിയത്ത് എന്നോട് പറഞ്ഞതിനു ശേഷം പിന്നീട് ഞാൻ എൻ്റെ ജീവിതത്തിൽ വിത്ർ നിസ്കാരം മുടക്കിയിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. കാരണം അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു കൂടുതൽ പ്രയത്നിക്കുകയും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠശാലയിലെ ഏറ്റവും അധികം പഠിക്കുകയും അതുപോലെ തന്നെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ഭക്ഷണം വരെ ലഭിക്കാതെ ഭക്ഷണം വരെ കഴിക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ട് ഹബീബിന്റെ ഹളറത്തിൽ നിന്ന് മുത്തുമൊഴികൾ എഴുതിയെടുത്ത സ്വഹാബിയാണ് അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ ക്ഷീണം കാരണം മഹാനവറുകൾ ഉറങ്ങിപ്പോയി സുബഹിയുടെ മുമ്പെങ്ങാനും എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിത്ർ നഷ്ടപ്പെടുമോ എന്ന ഭയം കൊണ്ടാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ വിത്ർ നിസ്കരിക്കണമെന്ന് വസിയ്യത്ത് ചെയ്തത് എന്ന് കിതാബുകളിൽ കാണാൻ കഴിയും. രണ്ടാമത്തത്, അൻ ഉസല്ലിയ ളുഹ. മഹാനവറുകൾ പറയുന്നത് കാണാം, നിങ്ങൾ ളുഹ നിസ്കരിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞ് ളുഹറിന്റെ സമയമാവുന്നത് വരെയാണ് ളുഹയുടെ സമയം. ളുഹ നമുക്കെല്ലാവർക്കും നിസ്കരിക്കാൻ കഴിയുന്ന ഒരു നിസ്കാരമാണ്. നമ്മുടെ ശരീരത്തിലെ 365 കെണുപ്പുകളുണ്ട് നമ്മുടെ ശരീരത്തിൽ. ആ എല്ലാ കെണുപ്പുകൾക്കും നാം സ്വതക്ക നൽകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എത്രമാത്രം സ്വതക്ക നാം നൽകേണ്ടി വരും, എത്രമാത്രം ശുക്ർ നാം ആ കെണുപ്പുകൾക്ക് വേണ്ടി നൽകേണ്ടി വരും. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു കെണുപ്പിനിക്ക്, ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കൈവിരലിലെ ഈ കെണുപ്പിനിക്ക് നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ അതൊന്ന് നീർത്താൻ നാം പ്രയാസപ്പെടുന്ന വേദന എത്രമാത്രമാണ്. അത്തരത്തിലുള്ള നമ്മുടെ ശരീരത്തിലുള്ള ഓരോ ജോയിന്റുകൾക്കും നാം അള്ളാഹുവിനിക്ക് നിത്യവും നന്ദി പ്രകടിപ്പിക്കണം. നാം ഓരോ ജോയിന്റുകൾക്കും ഓരോ കെണുപ്പുകൾക്കും നാം സ്വതക്ക നൽകണമെന്ന് പഠിപ്പിച്ച സ്വതക്ക നൽകണം. അതിനക്ക് പകരമായിട്ട് നിങ്ങൾ ദുഹ നിസ്കരിച്ചാൽ മതി എന്ന് മുത്തുനബി നമ്മെ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ദുഹ നിസ്കാരം ഏത് ജോലിക്ക് പോകുന്നവനാണെങ്കിലും, ഓഫീസിലേക്ക് ജോലിക്ക് പോകുന്നവനാണെങ്കിലും, പീടികയിൽ ജോലിക്ക് പോകുന്നവനാണെങ്കിലും, അധ്യാപകനാണെങ്കിലും വിദ്യാർത്ഥിയാണെങ്കിലും ആർക്കും നിസ്കരിക്കാൻ കഴിയുന്ന നിസ്കാരമാണ് ളുഹ നിസ്കാരം. 2 റക്അത്ത് ചുരുങ്ങിയത് നിസ്കരിച്ചാൽ തന്നെ അവന്റെ നിസ്കാരമായി. സാധാരണ നാം സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെ ളുഹയുടെ 2 റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് ചെറിയ രൂപത്തിലുള്ളൊരു സുന്നത്ത് നിസ്കാരമെങ്കിലും നിസ്കരിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, മൂന്നാമത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് വസിയ്യത്ത് ചെയ്തത് അൻ തസൂമ സലാസത അയ്യാമിൻ ഫീ കുല്ലി ഷഹർ, എല്ലാ മാസവും 3 ദിവസം നോമ്പനുഷ്ഠിക്കണേ എന്നാണ്. അയ്യാമുൽ ബീളിന്റെ 3 ദിവസങ്ങൾ ഞാൻ നോമ്പനുഷ്ഠിക്കാറുണ്ട്. ഓരോ മാസവും 13, 14, 15 തീയതികളിൽ ഞാൻ നോമ്പനുഷ്ഠിക്കാറുണ്ട്. അങ്ങനെ എല്ലാ മാസവും ഈ 3 ദിവസം നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നും മഹാന്മാർ പഠിപ്പിച്ചത് കാണാം. കാരണം ഒരു നന്മ ചെയ്താൽ 10 ഹസനത്താണ് അള്ളാഹു തആല നമുക്ക് പ്രതിഫലം തരുന്നത്. അങ്ങനെ ഒരു മാസത്തിൽ 3 നോമ്പനുഷ്ഠിച്ചാൽ 30 നോമ്പനുഷ്ഠിച്ച പ്രതിഫലം നമുക്ക് ലഭിക്കും. അങ്ങനെ റമദാനല്ലാത്ത മറ്റു 11 മാസങ്ങൾ നാം നോമ്പനുഷ്ഠിക്കുമ്പോൾ നമുക്ക് ഒരു വർഷം നോമ്പനുഷ്ഠിച്ച പ്രതിഫലമാണ് ഈ ഒരു മാസത്തിൽ 3 സുന്നത്ത് നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്.
അയ്യാമുൽ ബീദിന്റെ 3 ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്തവർ വ്യാഴമോ അതല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ഒക്കെ സുന്നത്ത് നോമ്പ് നോൽക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. സാധിക്കുന്ന ആളുകളൊക്കെ ആ രൂപത്തിലെങ്കിലും ഒരു മാസത്തിൽ 3 നോമ്പ് അനുഷ്ഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട സഹോദരിമാർക്കൊക്കെ ഈ നോമ്പ് അനുഷ്ഠിക്കാൻ വളരെ എളുപ്പമാണ്. റമളാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുകളുണ്ടാകും. ആ റമളാനിലെ നോമ്പിനെ ഖളാ വീട്ടുന്നതോടൊപ്പം ഞാൻ ഈ സുന്നത്ത് നോമ്പിനെ അനുഷ്ഠിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ റമളാനിലെ നോമ്പ് ഖളാ വീടുകയും ചെയ്യും, അതോടൊപ്പം സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. അയ്യാമുൽ ബീദ് പോലത്തെ സുന്നത്ത് നോമ്പുകൾ, അയ്യാമുൽ ബീദ്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച, അതുപോലെ വ്യാഴാഴ്ച, തിങ്കളാഴ്ച ദിവസങ്ങളിലൊക്കെയുള്ള നോമ്പ് നോൽക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞ ആ ദിവസങ്ങളിലുള്ള നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ, റമളാനിലെ നോമ്പ് ആ ദിവസങ്ങളിൽ ഖളാ വീട്ടുമ്പോൾ ആ ദിവസത്തെ സുന്നത്തായ നോമ്പുള്ള ദിവസത്തെ സുന്നത്ത് കൂടി നിങ്ങൾ കരുതിയാൽ 2 പ്രതിഫലം ലഭിക്കും. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ 3 വസ്വിയത്ത് എന്നോട് പറഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമുക്ക് പകർത്താൻ കഴിയുന്ന 3 വസ്വിയത്തുകളാണ് മുത്തുനബി അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു എനിക്ക് പഠിപ്പിച്ചു കൊടുത്ത ആ വസ്വിയത്തുകൾ. അത് നമ്മുടെ ജീവിതത്തിലും നാം പകർത്താൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു തആല തീർത്തു തരുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവരുടെ കടങ്ങൾ വീടാനുള്ള വഴികൾ അല്ലാഹു തആല തുറന്നു കൊടുക്കുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് നമ്മുടെ ലൈവ് വീഡിയോ, രാവിലെ 7 മണിക്ക് നമ്മുടെ ലൈവ് ക്ലാസ് നടക്കുന്നു, ദിക്ർ ദുആ മജ്ലിസ് നടക്കുന്നു. അതിലെല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണം ഇൻഷാ അള്ളാഹ്. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.